അതെ, നിങ്ങൾ എത്ര പേര് frndapp use ചെയ്യുന്നുണ്ട്? നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ആപ്പിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനെ ഒരു ആപ്പ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പേ ചെയ്ത് യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആ പേ ചെയ്യുന്നത് പുരുഷന്മാർ മാത്രമാകേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസോടുകൂടി ഇന്നത്തെ വീഡിയോ നമുക്ക് തുടങ്ങാം. Hello, welcome back to my channel Yatramohi. Friend app നമ്മളുടെ കുറേ പെയ്ഡ് പ്രൊമോട്ടേഴ്സ്, സോറി ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞ് നമ്മളുടെ ഇടയിലേക്ക് എത്തി വന്നിരിക്കുന്ന പുതിയൊരു ആളാണ്. പുതിയല്ല, ഒരു ഒരു വർഷമായി frndapp. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചെറിയ പ്രശ്നത്തിലാണ് ആൾ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു ഞാനാണ് ഇച്ചിരി ലേറ്റായിട്ട് ഇപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടേക്കുന്നത്. ബാക്കി ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. എന്താണ് frndapp? നമ്മൾ ഇവരിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുറേ റിയൽ ഫ്രണ്ട്സിനെയൊക്കെ ഇതിനകത്തുനിന്ന് ഉണ്ടാക്കാം. നിങ്ങൾക്ക് കുക്കിംഗ് അറിയില്ലെങ്കിൽ കുക്കിംഗ് പഠിപ്പിച്ച് തരും. നിങ്ങൾക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഡ്രസ്സ് സെലക്ട് ചെയ്ത് തരും. ഇങ്ങനെയുള്ള ഒരുപാട് ലൈഫിലെ പല ഡിസിഷൻസും അവരെടുക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ അവർ സഹായിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് പൈസയും വാങ്ങിക്കാം കേട്ടോ. പൈസയൊക്കെ കിട്ടും. നമുക്കത് കൺവേർട്ട് ചെയ്ത് കോയിൻസ് കിട്ടുന്നത്, അതിനകത്ത് കിട്ടുന്നത് നമുക്ക് കൺവേർട്ട് ചെയ്ത് നമ്മളുടെ അക്കൗണ്ടിലോട്ടാക്കിയൊക്കെ ചെയ്യാം. അല്ല, ഈ ഫ്രണ്ട്സ് എന്തിനാണ് നമുക്ക് പൈസ തരുന്നത്? ആ ഒരു ആപ്പ് ഉപയോഗിക്കുമ്പം അതെൻ്റെ ഒരു സംശയമാണോ? എന്തിനാണ് അവർ നമുക്ക് പൈസ തരുന്നത്? അത് നമ്മൾ പുതിയതായിട്ട് കണ്ടുമുട്ടുന്ന ആളാണ്. അപ്പോൾ പുതിയ ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി. അതെനിക്ക് എനിക്ക് ഭയങ്കര ഒരു സംശയമായിരുന്നു കേട്ടോ. ഒരു ഇൻഫ്ലുവൻസർ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഇതേപോലെ പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്, സേഫാണ്, അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഇത് നമുക്ക് നമ്മുടെ അവർ തരുന്ന ഗിഫ്റ്റ് നമുക്ക് മണിയായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റാം. അപ്പം ഞാൻ ആലോചിച്ചു, ഏ അതെന്തിനാണ് മണിയായിട്ട്? അതുവരെ ഓക്കെ, ഫ്രണ്ടിനെ കാണാൻ പോകുന്നതൊക്കെ ഓക്കെ, പോട്ടെ, പരിചയപ്പെട്ട് നമ്മൾ കാണാൻ പോയി, ഓക്കെ. അതെന്തുവാണ് ഈ പൈസ കൺവേർട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോഴേ എനിക്കൊരു ഏ അങ്ങനെ തോന്നി. പിന്നെ ഞാൻ അത് യൂസ് ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മുന്നേ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിലും വാട്സപ്പിലും. എന്നിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും frndapp use ചെയ്യുന്നവരുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കണം എന്ന് പറഞ്ഞു. സോറി. അതിന് ശേഷം ഞാനൊരു ഞാനൊരു ഞാൻ അതിന് ശേഷം ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്തു. എനിക്കറിയണമല്ലോ അതിനകത്ത് എന്താ ഉള്ളതെന്ന്. എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരുപാട് വീക്ഷണമായിട്ടല്ല, എനിക്ക് ആ പ്രൊഫൈലൊക്കെ ഒന്ന് കാണാനും അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാനും എങ്ങനെയാണെന്ന് പറയാനും വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പോസ്റ്റ് ഇട്ട സമയത്ത് എനിക്ക് കുറച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്യുന്ന കുറേ പേരുണ്ട് കേട്ടോ. ആൺകുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചെല്ലാം അവർ പറഞ്ഞിരുന്നൊരു കാര്യം, അത് ചുമ്മാ പറ്റിക്കാണ്, അത് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് കുറേ പോകും കേട്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകുന്ന പരിപാടിയാണ്, അവന്മാർ ചുമ്മാ നമുക്ക് കാശ് അതിനകത്ത് നിന്ന് ഇങ്ങോട്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടേ നിങ്ങൾക്ക് അങ്ങോട്ട് കാശ് കിട്ടത്തില്ല, നിങ്ങളുടെ കാശ് പോവുകയാണ് ചെയ്യുന്നത്, പെൺകുട്ടികൾക്കാണ് അങ്ങോട്ട് കാശ് കിട്ടുന്നത്.
എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം കുറച്ച് പെൺകുട്ടികൾ ഒന്ന് രണ്ട് മൂന്ന് പേര് എനിക്ക് മെസ്സേജ് അയച്ചു. മെസ്സേജ് അവരെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതെന്താണ് എന്ന് പറഞ്ഞു തന്നു. ഇത് ഇറങ്ങിയ സമയത്ത് ഭയങ്കര വേറൊരു തരത്തിലുള്ള ഒരു നെഗറ്റീവ്സും ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ. നമ്മുടെ പെയ്ഡ് പ്രൊമോ സോറി നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ഇതിനെ അവർ ഇങ്ങനെയൊക്കെ ഭയങ്കര അടിപൊളിയാണ്, നല്ല ഫ്രണ്ട്സാണ്, ഓ സൂപ്പർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത് ഇതിനെ ഇതെന്താണെന്നറിയാൻ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു ത്വര ഉണ്ടാകും. ആ ത്വരയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത കുറച്ച് പേരാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. പക്ഷെ അവർ അവരിൽ പലരും ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളവരൊന്നും അല്ല കേട്ടോ. ആ ഒരു സമയത്തൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് എത്തി നോക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമുക്ക് പുതിയ പുതിയ ഫ്രണ്ട്സ് വരും. ഫ്രണ്ട്സ് വന്നിട്ട് ഒരുപാട് പേര് ഒരുപാട് പേരെ കണക്റ്റ് ആവും. പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾ മാത്രമേ കണക്റ്റ് ആവൂ, ഒരിക്കലും പെൺകുട്ടികളെ കണക്റ്റ് ആവത്തില്ല. ഇവരോട് നമ്മൾ ഇപ്പോൾ എനിക്ക് പുതിയ ഒരു പരിചയമില്ലാത്ത ഒരാളെ കണക്റ്റായി അയാളോട് ഞാൻ വീഡിയോ കോളോ ഓഡിയോ കോളോ സംസാരിക്കുമ്പോൾ ഒരു മിനിറ്റിന് യെല്ലോ റോസ് അങ്ങനെയാണ് ഉപയോഗിച്ച ആൾ എനിക്ക് പറഞ്ഞു തന്നത്, എനിക്ക് അല്ലാതെ അറിയത്തില്ല. ഓരോ മിനിറ്റിനും യെല്ലോ റോസ് വീതം നമുക്കിങ്ങനെ നമ്മുടെ അക്കൗണ്ടിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ യെല്ലോ റോസാണ് നമുക്ക് മണിയായിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണെന്ന് എൻ്റെ ഒരു അറിവ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരിക. ആ ആ ഈ ഒരു മിനിറ്റിന് നാല് രൂപ തൊട്ട് ഏഴ് രൂപ വരെ അങ്ങനെ ഒരു കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയാണ് കിട്ടുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ബ്രേക്കാവും കട്ടാവും. ഇവർ ബോയ് ഞാൻ പറഞ്ഞല്ലോ, ഈ ആണുങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് അവർക്ക് റീചാർജ് ചെയ്താൽ മാത്രമേ നമ്മളടുത്ത് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരാൾ പറഞ്ഞൊരറിവിൽ നാല് മണിക്കൂറിന് എത്ര രൂപയായിരുന്നു? അറുന്നൂറ് രൂപ റീചാർജ് ചെയ്യണം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല. ഇവരുടെ കാശ് തീരുമ്പോൾ ഇവർ വീണ്ടും റീചാർജ് ചെയ്യും, എന്നിട്ട് വീണ്ടും കണക്ട് ചെയ്യും. ഈ പ്രൊഫൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു തവണ സംസാരിച്ച ആളടുത്ത് നമുക്ക് വീണ്ടും സംസാരിക്കാം. ഓക്കെ, ഇടയ്ക്ക് അതിനകത്ത് ഓഫറൊക്കെ അവരിടാറുണ്ടായിരുന്നു. എൻ്റെ ഉപയോഗിക്കുന്ന ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഓഫറുകളൊക്കെ ഒന്ന് കാണാം. സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് കേട്ടോ. പതിനാറായിരം കോയിൻസിന് നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിനായിരമോ? അമ്മേ, എത്ര രൂപ! നാനൂറ്റി നാൽപ്പത് കോയിനിന് നൂറ്റി പത്തൊമ്പത് രൂപ, ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫാണ്. ആയിരത്തി ഇരുന്നൂറ് കോയിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് കോയിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഓ, ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അമ്മീ, പതിനായിരം രൂപയൊക്കെ അടയ്ക്കാം കേട്ടോ. മുപ്പതിനായിരത്തി മുന്നൂറ് അല്ലേ, സോറി, മുപ്പത്തി മൂവായിരം, അതിന് പതിനായിരം രൂപ. പതിനയ്യായിരം കോയിൻസിന് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഓ, ഏറ്റവും കുറഞ്ഞതെന്ന് പറയുന്നത് നാൽപ്പത് കോയിൻസാണ്, ഇരുപത്തഞ്ച് രൂപ. തൊണ്ണൂറ് കോയിൻസിന് നാൽപ്പത്തൊമ്പത് രൂപ. ഓക്കെ, ഇങ്ങനെ ഇതിങ്ങനെ ഈയൊരു രീതിയിലാണ് കോയിൻസിൻ്റെ ഒരു സെക്ഷൻ പോകുന്നത്. ഡിസ്കൗണ്ട് ഓഫറൊക്കെ ഇടാറുണ്ട്. ലിമിറ്റഡ് ഡിസ്കൗണ്ട് ഓഫർ പത്തൊമ്പത് എത്ര കോയിൻസിനാ? തൊണ്ണൂറ് കോയിൻസിന് പത്തൊമ്പത് രൂപ. അത് കൊള്ളാം കേട്ടോ, അത് നല്ലൊരു ഡീലാണ്. അങ്ങനെ ഓക്കെ, ഞാനിനി ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തത് പണം നേടുവാൻ പരിശീലിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ നമ്മളെ. ഓ, അങ്ങനെയൊക്കെയുണ്ട്. ആ, എൻ്റെ പേര് ആഷ് എന്നാണ് കേട്ടോ ഇതിനകത്ത്. പണം നേടുവാൻ പരിശീലനത്തോടെ പഠിക്കുക. ഇതിനകത്ത് നിന്ന് പണം നേടാനുള്ള പരിശീലനമൊക്കെ ഉണ്ട്. ദിവസേന അയ്യായിരത്തിൽ അധികം പരിശീലനങ്ങൾ നേടുന്ന പ്രതിമാസം അമ്പതിനായിരം മുതൽ എഴുപതിനായിരം രൂപ വരെ നമുക്ക് നേടാൻ പറ്റും. എനിക്ക് പഠിക്കണം, വീഡിയോ കാണുക. അത് ഞാൻ മലയാളത്തിലാണ് കേട്ടോ ആക്കിയിട്ടേക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ആൺകുട്ടികൾക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ വേറൊരു സാധനം വരുന്നത്, ഏതെങ്കിലും പെൺകുട്ടികളോട് ഞാൻ മോശമായി സംസാരിച്ചാൽ പോലീസ് നടപടികൾക്ക് ഞാൻ ബാധ്യസ്ഥനാണ്. ഓ, അങ്ങനൊരു പ്രശ്നമുണ്ട് കേട്ടോ, ഡിക്ലറേഷനൊക്കെ ഉണ്ട്. പെൺകുട്ടിയുടെ ഓഡിയോ പരിശോധന. ഓക്കെ, ഓഡിയോ പരിശോധനയുണ്ട് ഇതിനകത്ത്. ആ, അപ്പം ഞാൻ ഹലോ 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 എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ ഓഡിയോ അതിനകത്ത് ഞാൻ ഒരു പെണ്ണാണെന്നവർ ഉറപ്പിച്ച് തന്നത്. ഓക്കെ കേട്ടോ, മെയിൻ പോയിന്റിലേക്ക് നമ്മൾ ഇതുവരെയായിട്ട് വന്നില്ല. മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് പറഞ്ഞൊരു കുട്ടി, അവൾ പറഞ്ഞത് ആദ്യമേ അവൾ ആ ഒരു ഇതിൽ എടുത്തതാണ്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ വളരെ മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് പോയവരുണ്ട്. എന്നാൽ വേറെ ചിലർ ഓപ്പൺ ടോക്കിന് അവർക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് അവർക്ക് ചീത്ത വിളിച്ചാൽ പോലും ഒരു മര്യാദയില്ലാതെ നാണമില്ലാതെ നിന്ന് കേട്ടോണ്ട് വീണ്ടും ഓപ്പൺ ടോക്കിലേക്ക് നമുക്ക് പോകാം എന്ന് പറഞ്ഞ് നിൽക്കുന്നവരും ഉണ്ട്. അത് കഴിഞ്ഞാൽ ഉദ്ദേശം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, ഇങ്ങനെ ചില നരമ്പന്മാരെന്നൊക്കെ പറയത്തില്ലേ, ആ ടീമുകളൊക്കെ നല്ല രീതിയിൽ അതിനകത്ത് ആക്റ്റീവാണ്. നമ്മുടെ ഈ ടാങ്കോ ബിങ്കോ ആപ്പുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഒരിടയ്ക്ക് ഭയങ്കരമായിട്ട് നല്ല ഫേമസ് ആയിട്ട് നിന്ന ആപ്പുകൾ, ഇപ്പോഴും അതൊക്കെയുണ്ട്. അതിൻ്റെ വേറൊരു വേർഷൻ തന്നെയാണ് frndapp എന്ന് പറയുന്നത്. അത് കുറച്ച് പേര് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, കുറച്ച് പേര് കുറച്ച് പേരല്ല, നല്ലൊരു ശതമാനം പേരും ഇത് മറ്റൊരു തരത്തിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ആ ഇപ്പോൾ ഇപ്പോൾ കുറേ വീഡിയോസിലൊക്കെ എല്ലാവരും വ്യക്തമായിട്ട് എന്താണ് എന്ന് പറയുന്നുണ്ട്. ഞാനൊരു ആ വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഈ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കൊച്ചു കുട്ടികളൊക്കെ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും. അത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് തന്നെയാണ്. പിന്നെ ഞാൻ വേറെ കുറച്ച് വീഡിയോസ് കണ്ടതിൽ നിന്ന് മനസ്സിലായത്, അങ്ങനെയുള്ളവർ യൂസ് ചെയ്യുകയും അവരതിന് ശേഷം ഡയറക്റ്റ് ഈ ചാറ്റ് മൊബൈൽ നമ്പേഴ്സൊക്കെ ഷെയർ ചെയ്തതിന് ശേഷം ഇതിന് പുറത്ത് കാണുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അത് ഭയങ്കര വലിയ പ്രശ്നം തന്നെയാണ്. ഈ പേ ചെയ്ത് യൂസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യബോധം എന്തായാലും ഇത് യൂസ് ചെയ്യുന്ന പെൺകുട്ടികൾക്ക് വേണം, ആൺകുട്ടികൾക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് പേര് കംപ്ലൈൻറ്റും പ്രശ്നങ്ങളുമായിട്ട് ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു നാണം കെട്ട കേസാണ്. ആരും വന്നിരുന്നുണ്ട് ബാക്കി ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഈ ഗാംബ്ലിങ് ആപ്പുകളൊക്കെ ഉണ്ട്, ബെറ്റിംഗ് ആപ്പുകളിലൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കാശ് പോയി എന്ന് പറയുമ്പോഴും എന്തായാലും ഇങ്ങനെയൊക്കെ ഗെയിം കളിച്ച് കാശ് പോയി എന്ന് പറയുമ്പോൾ വീട്ടുകാരിൽ നിന്ന് നാട്ടുകാരിൽ നിന്നൊക്കെ നല്ല കിട്ടും.
പക്ഷേ അതിനേക്കാളും നാണം കെട്ടൊരു പരിപാടിയാണ് ഇത്, ഇതിനകത്ത് കൊണ്ടിട്ട് കാശ് കളയുന്നു എന്നുള്ളത്. അങ്ങനെ ആരും പെട്ടെന്ന് വെളിയിൽ വന്നിരുന്നോണ്ട് പറയത്തില്ല, ഞാനിത് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര പോയി, ഇങ്ങനെ എൻ്റെ കയ്യിൽ ഇത്രയൊക്കെ പറ്റിപ്പോയി എന്നുള്ള കാര്യം ആരും പെട്ടെന്നൊന്നും പറയത്തില്ല. പറയുന്നവർ തന്നെ, ഇപ്പോൾ പറയുന്നവരെല്ലാവരും തന്നെ അവരുടെ പേരും നാളും ഒന്നും വെളിപ്പെടുത്താതെ വന്ന് ഇങ്ങനെ ഇനി ആർക്കും ആരേലും പോവാതിരിക്കട്ടെ എന്നൊക്കെ കരുതി വന്ന് പറയുന്നവരാണ്. നമ്മളീ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് അവർ ഏത് തരത്തിലാണ് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്, ഇവരെ ഏത് തരത്തിലാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് നമ്മൾ കുറച്ച് ആളുകൾ ഇനിയെങ്കിലും ചിന്തിക്കേണ്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എപ്പോഴും വന്നിരുന്നുണ്ടെങ്കിൽ എൻ്റെ ഫാമിലി, എൻ്റെ എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നിങ്ങളടുത്ത് പറയാറുണ്ട്, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ വഴിയാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്നൊക്കെ കുറേ എന്താ നിങ്ങളില്ലെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞ് എന്നിട്ട് ഈ നിങ്ങളെ കൊണ്ടുവന്ന് കുഴി ചാടിക്കുന്ന പരിപാടികളാണ് ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ അക്കൗണ്ടുകളുടെ ഇപ്പം ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ളവരുടെ അക്കൗണ്ട് വഴി ഇത്തരത്തിലുള്ള ആപ്പുകൾ, പ്രോഡക്റ്റുകൾ ഒക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ചിലത് പ്രോഡക്റ്റുകൾ വാങ്ങി ചെയ്യുന്നത് ഉണ്ട്. അങ്ങനെ ഈ പേയ്മെൻറ്റ് ആ ഒരു രീതി അല്ലാതെ പല രീതിയിലാണല്ലോ ഈ ഒരു പ്രൊമോഷൻ വർക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇവർക്ക് നമ്മളാരും വിചാരിക്കാത്ത എമൗണ്ടാണ് ഈ ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ പതിനായിരമോ ഒന്നുമല്ല അവർക്ക് കിട്ടുന്നത്. നല്ല രീതിയിലുള്ളൊരു എമൗണ്ട്, നല്ലൊരു തുക അവർ വാങ്ങിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവർ എന്ത് തരത്തിലാണ് അവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ഇത്രയും വലിയൊരു എമൗണ്ട് വാങ്ങിച്ചിട്ട് ഇപ്പോൾ കൊച്ചുകുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ഏത് പ്രായക്കാരോ ആയിക്കോട്ടെ, നിങ്ങളിങ്ങനെ ഒരു ആപ്പിൽ ചെന്ന് കയറിക്കൂടി നിങ്ങളെ കാശ് പോകും എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഇവരടുത്തത് ഞാൻ എന്തുവാ ഞാൻ കാറ് വാങ്ങിച്ചു, ഞാൻ വീട് വാങ്ങിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരൊക്കെ നമ്മളെ സിമ്പിളായിട്ട് നമ്മളിങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് വീഡിയോ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ വിറ്റ് കാശാക്കുന്ന പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് വെച്ചാൽ ഇവരെപ്പോ ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് എടുത്ത് ചാടി ഇതൊക്കെ വാങ്ങിക്കാനും ഉപയോഗിക്കാനും കുറച്ച് ആളുകൾ, ഒരു ഒരു കൂട്ടം ആളുകൾ ഉണ്ട്. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇട്ട് തരും. കുറേ ഇടയ്ക്ക് കുറേ വൈറ്റനിങ് ക്രീം ഇട്ട് തന്ന്, ഇടയ്ക്ക് കുറച്ച് ഗാംബ്ലിങ് ആപ്പുകളൊക്കെ എടുത്തിട്ട് തന്നു. ഇപ്പം വേണ്ട അടുത്തത് frndapp. ഇതുപോലുള്ള വേറെ കുറേ ആപ്പുകളുണ്ട് കേട്ടോ. ചെറിയ, ഞാൻ എൻ്റെ പേരൊന്നും പറയുന്നില്ല, ഇതിൻ്റെ പേര് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. കുറേ ചെറിയ ചെറിയ ആപ്പുകളുണ്ട് ഇങ്ങനെ കാശുണ്ടാക്കാൻ പറ്റുന്ന ആപ്പുകൾ. അത് ആപ്പുകളല്ല, ആപ്പുകളാകുകയാണ് ചെയ്യുന്നത് പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക്. ഇപ്പോൾ ഈ ആപ്പ് ഇറക്കിയവരാണെന്നുണ്ടെങ്കിലും ഈ എന്താ ഇത് ഈ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും നാളെ വന്നിരുന്നുകൊണ്ട് ഞങ്ങളതൊന്നുമല്ല, ഞങ്ങളിതിൻ്റെ നല്ല വശങ്ങളെ നോക്കിയിട്ട് തന്നെയാണ്, ഞങ്ങളിത് യൂസ് ചെയ്തിട്ട് തന്നെയാണ് പ്രൊമോട്ട് ചെയ്തത്, അത് ഓരോരുത്തർ ഉപയോഗിക്കുന്നവരുടെ പ്രശ്നമല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് അവർക്ക് കൈയൊഴിഞ്ഞതിനകത്ത് നിന്നൊക്കെ പോകാം. നിങ്ങളങ്ങനെ ചെയ്തിട്ടല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാൻ പറ്റും? ശരിയാണ്, നിങ്ങളത് പൈസ കൊണ്ടുവന്ന് കളഞ്ഞിട്ടല്ലേ, ഞങ്ങൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ഞങ്ങൾക്ക് മീൻകറി വെച്ച് തരും, ഞങ്ങൾക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്ത് തരും, അങ്ങനെയുള്ള നല്ല ഫ്രണ്ട്സിനെ കിട്ടി എന്നല്ലേ ഞങ്ങൾ പറഞ്ഞത്. നിങ്ങളിങ്ങനെയൊക്കെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് ഞങ്ങളെ തലയിൽ കൊണ്ടുവന്നിട്ടാലും ഞങ്ങൾ ഈ ആപ്പിൻ്റെ തലയിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാലും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവിടെ എന്താ എന്താണ് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. സിമ്പിളായിട്ട് പറഞ്ഞ ഇതാണ്, ആൺകുട്ടികളോട് സംസാരിച്ചിരുന്ന് വീഡിയോ കോളൊക്കെ ചെയ്ത് ചാറ്റ് ചെയ്തൊക്കെ ഇരുന്ന് കാശുണ്ടാക്കുക. ഇതാണ് ആ ആപ്പിൻ്റെ ഒരു ഒരു ഉദ്ദേശശുദ്ധി. അത് തന്നെയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ frndapp അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അതിനകത്ത് പൈസ എന്നുള്ളൊരു സാധനം കൊണ്ടിട്ടത്? അത്രയും ചിന്തിച്ചാൽ പോരെ നമുക്ക്. എന്തിനാണ് അതിനകത്ത് പൈസ? നിങ്ങൾക്കൊരു ഫ്രണ്ടിനെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനിടയിൽ എന്തിനാണ് പൈസ? നമുക്ക് ഇൻസ്റ്റ ഉപയോഗിക്കാം, ഈ പേയ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇൻസ്റ്റ, നമ്മുടെ വാട്സപ്പ് പിന്നെ നമ്മൾ പേഴ്സണൽ നമ്പർ എല്ലാവർക്കും അങ്ങനെ ഷെയർ ചെയ്യണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് ഇൻസ്റ്റ, മെസ്സഞ്ചർ ഇങ്ങനെയുള്ള ആപ്പുകളൊക്കെ നമുക്ക് പെയ്ഡ് അല്ലാത്തത് ഒരുപാടുണ്ട് ഇല്ലേ? ഇതിനകത്ത് പൈസ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇങ്ങനെയുള്ള പല ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളെ വല്ലാതെ അങ്ങ് ഇൻഫ്ലുവൻസ് ചെയ്യും. എന്തിനകത്ത് വീഴണം എന്തിനകത്ത് വീഴാതിരിക്കണമെന്നൊക്കെയുള്ളൊരു സാമാന്യ ബോധം എന്തായാലും ഈ വന്ന കാലത്ത്, ഇനിയുള്ള കാലത്ത് നമുക്ക് വേണം. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ പെടും, കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ തന്നെ പെട്ടുപോകും, അത്രയേ ഉള്ളൂ. ഈ ബെറ്റിംഗ് ആപ്പുകളൊക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത ഒരുപാട് പേർ ഒരുപാടുണ്ട്. ഈ ഞാൻ പറയുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനം പേരും നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ കാറ് വാങ്ങിച്ചു, വീട് വാങ്ങിച്ചു, എന്തുവാണ് ഒരു ലക്ഷം രൂപയുടെ ഫോൺ ഒരു രൂപയ്ക്ക് വാങ്ങിച്ചവരെയൊക്കെ നമ്മൾ കുറേ നാൾ കണ്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്. ഇതിൽ സത്യം പറഞ്ഞാൽ കുറച്ച് പേരുടെ അക്കൗണ്ടുകൾ മാത്രമേ പോയിട്ടുള്ളൂ. ബാക്കി കുറച്ച് പേരൊക്കെ ഈ ഒരു അവർക്ക് പണി വരുന്നു എന്ന് കണ്ടു തന്നെ അപ്പോഴേ ഈ വീഡിയോസ് എല്ലാം മുക്കി ഇവരുടെ പ്രൊഫൈലിൽ നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് ആ ലിങ്കുകളൊക്കെ എടുത്ത് ഷെയർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞവരാണ്. സേഫ് സോണിൽ നിൽക്കുന്ന ഇപ്പോൾ കുറേ പേരുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇപ്പോൾ ഈ എം ഡി എം എക്കൊക്കെ വന്നൊരു കാര്യമുണ്ടല്ലോ, ഇവരുടെ ഇവരുടെ ഒന്നും അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ഓൾറെഡി കുറച്ച് ഫാൻസ്, ഇവർ കുറച്ച് ഫെയിമായിട്ട് പോയി, അവർ അവരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയ ആളുകളാണ്. ഇവർ നാളെ ഒരു വീഡിയോ എടുത്തിട്ട് പുതിയൊരു അക്കൗണ്ട് തുടങ്ങി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ റീച്ച് കിട്ടും. ഇതുപോലുള്ള കുറേ പ്രൊമോട്ടേഴ്സ് വീണ്ടും അവരുടെ അടുത്ത് വരും, അവരിത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും, വീണ്ടും ഒരു അക്കൗണ്ട് പോകും, വീണ്ടും. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് എന്ന് വെച്ചാൽ ഈ എം ഡി എം എക്കൊക്കെ ഒരു ഇപ്പം വന്നേക്കുന്ന ഒരു ന്യൂസാണ് ഈ സ്വത്ത് വകകൾ കണ്ടെടുക്കും, ഇതിൽ നിന്നുണ്ടാക്കിയ സമ്പാദ്യം കണ്ടെടുക്കും, അങ്ങനെയുള്ള ഇതാണ് ചെയ്യേണ്ടുള്ളത് ആണ്. അല്ലാതെ പിന്നെ എന്തുവാണ്, ഇപ്പോൾ അവർ അക്കൗണ്ട് കളഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് വലിയ ഇങ്ങനെ കയറി വരുന്നവർക്കൊക്കെ വീണ്ടും ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വരണം എന്നുള്ളത് അവർക്ക് വലിയൊരു ജോലിയാണ്. ഇപ്പോൾ കയറി വന്നുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഫെയിമിൽ നിൽക്കുന്നവർക്കൊക്കെ സുഖമാണ്. ഒരു അക്കൗണ്ട് തുടങ്ങിയാൽ രണ്ടോ മൂന്നോ ഒരാഴ്ചയ്ക്കുള്ളിൽ അവരുടെ പഴയ റീച്ച്, പഴയ ഫോളോവേഴ്സ് ഒക്കെ അവർക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
ചെയ്യേണ്ടുള്ളത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സ്വത്ത് വകകൾ കണ്ടെടുക്കുന്ന പോലെ ഇതിൽ നിന്നുണ്ടാക്കിയ സമ്പാദ്യം അതുപോലെ ഗവൺമെൻറ്റിന് കൊടുക്കുക എന്നുള്ള നിയമമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരൊക്കെ ഒന്ന് നേരെ ആവുന്നിരിക്കും. എന്നുവെച്ചാൽ പൈ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറയുമല്ലോ, ആ പരിപാടി അവർ ചെയ്യുന്നത് ചിലപ്പോൾ ഒന്ന് കുറച്ചേക്കാം. ഇങ്ങനെയുള്ള പെയ്ഡ് പ്രൊമോട്ടേഴ്സ് ഒരിക്കലും ഇവർ ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും എങ്ങും വിളിക്കരുത്. അവരുടെ ചിലർ ചിലരുടെ പ്രൊഫൈലിൽ വെച്ചേക്കുന്നതാണ് ഇൻഫ്ലുവൻസേഴ്സ്. എന്ത് തര- എന്താണ് അവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും അറിയത്തില്ല. ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ആ, ഞാൻ ഇതുപോലെ കുറേ ഗാംബ്ലിംഗ് ബെറ്റിംഗ് ആപ്പുകളൊക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്, ഇങ്ങനെയുള്ള ആപ്പുകളൊക്കെ ഞാൻ പ്രൊമോട്ട്, ഇതാണോ എന്തോ അവർ അവരെ ഇൻഫ്ലുവൻസായിട്ട് ഉദ്ദേശിക്കുന്നത്. അവർ സുഖമായിട്ട് കാശ് വാങ്ങിച്ച് അവരുടെ കീശയിൽ വെക്കും, നിങ്ങളുടെ കീശയിൽ നിന്ന് പോകും. നിങ്ങൾക്കതൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്പുകളും ആ, ഇങ്ങനെയുള്ള ഫ്രണ്ട് ആപ്പുകളും ഒക്കെ, ആ, ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ റിയൽ ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കുന്ന ആപ്പുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവർ നിങ്ങളെ പറ്റിച്ച് അവരുടെ ടാറ്റയ്ക്ക് മാല വാങ്ങിക്കുന്നു, ഫോണുകൾ വാങ്ങിക്കുന്നു, വീട് വാങ്ങിക്കുന്നു, കാറ് വാങ്ങിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ, വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കാശ് നിങ്ങളുടെ കയ്യിൽ വെക്കണോ അതോ ഇങ്ങനെയുള്ള പെയ്ഡ് പ്രൊമോട്ടേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് അല്ല, പെയ്ഡ് പ്രൊമോട്ടേഴ്സ് പറയുന്ന വാക്ക് കേട്ട് കളയണോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും കാത്തിരിക്കുക. ഞാൻ YATRA MOHI. നന്ദി.